റേഷൻ കടകൾ കാലിയാക്കി. റേഷൻ കടകൾ കാലിയാക്കി. കേരള ജനതയെ വഞ്ചിക്കുന്ന, കേരള ജനതയെ വഞ്ചിക്കുന്ന, കേരള ജനതയെ വഞ്ചിക്കുന്ന, കേരള ജനതയെ വഞ്ചിക്കുന്ന പിണറായിക്ക് മാപ്പില്ല. പിണറായിക്ക് മാപ്പില്ല. നാട് ഭരിക്കും കാലം. ആശുപത്രിയിൽ മരുന്നില്ല. ആശുപത്രിയിൽ മരുന്നില്ല. സപ്ലൈകോയിൽ സാധനമില്ല. സപ്ലൈകോയിൽ സാധനമില്ല. റേഷൻ കടകൾ കാലിയാണ്. റേഷൻ കടകൾ കാലിയാണ്. ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? ഇതെന്ത് ഭരണം സർക്കാര്? പ്രതികരിക്കൂ നാട്ടാരെ. പ്രതികരിക്കൂ നാട്ടാരെ. പ്രതികരിക്കൂ നാട്ടാരെ. പ്രതികരിക്കൂ നാട്ടാരെ. പ്രതിഷേധിക്കൂ നാട്ടാരെ. പ്രതിഷേധിക്കൂ നാട്ടാരെ. റേഷൻ വിതരണ കരാറുകാർക്ക് കരാറുകാർക്ക് കിട്ടാനുകൾ തന്നെ ഉള്ളത് കോടികൾ തന്നെ. ചർച്ചയിലൂടെ പരാതികൾ കേട്ട് പരിഹാരങ്ങൾ കാണേണ്ട. പരിഹാരങ്ങൾ കാണേണ്ട. കേരള മുഖ്യനെ കാണാനില്ല. കേരള മുഖ്യനെ കാണാനില്ല. സ്തുതിഗീതങ്ങൾ കേട്ട് രസിച്ച് സുഖിച്ച് നടക്കും പിണറായി.
സാധാരണക്കാരന്റെ ആശ്രയമായ റേഷൻ സമ്പ്രദായം അവതാളത്തിലാക്കിയ ഇടത് സർക്കാരിനെതിരെ റേഷൻ കടകൾക്ക് മുമ്പിൽ മുസ് ലിം യൂത്ത് ലീഗ് നിൽപ്പ് സമരം നടത്തി. കൊടിഞ്ഞി മേഖല മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുപാറ റേഷൻ കടക്ക് മുമ്പിലാണ് നിൽപ്പ് സമരം നടത്തിയത്. നിൽപ്പ് സമരം തിരൂരങ്ങാടി നിയോജക മണ്ഡലം മുസ്ലിം youth league president U A Razad ഉദ്ഘാടനം ചെയ്തു. തിങ്കളാഴ്ച മുതൽ റേഷൻ കടകൾ അടച്ചിട്ട് ഉടമകളും സമരത്തിലേക്ക് നീങ്ങുകയാണ്. ഇത്രയും പ്രതിസന്ധി പൊതുവിതരണ മേഖലയിലുണ്ടായിട്ടും സർക്കാർ ഇടപെടാത്തത് ധിക്കാരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
റേഷൻ ഉടമകളും റേഷൻ കട ഉടമകളും റേഷൻ ഷോപ്പ് അടച്ചിട്ടുകൊണ്ട് സമരം നടത്തുകയാണ്. നമുക്ക് പിറകിൽ ഇവിടെ കാണുന്ന ഈ റേഷൻ ഷോപ്പിന്റെ അകത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ സമരം എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഒരു സാധനം പോലും ഇല്ലാത്ത ഇവിടുത്തെ എല്ലാ കടകളിലും അരി വിതരണം മുടങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് ഈ റേഷൻ കടകൾ പോകാൻ പോകുന്നത്. യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്ത് ഒരു രൂപക്ക് അരി കൊടുത്തിരുന്നു. ആ അത് മാത്രമല്ല, സൗജന്യമായി അരി കൊടുത്തിരുന്നു. ഈ മഞ്ഞക്കാടുകാർക്കൊക്കെ സൗജന്യമായി അരി ലഭിച്ചിരുന്നു. എന്നാൽ ഈ ഭരണകാലത്ത് ഒന്നും ലഭിക്കാത്ത ഒരവസ്ഥയാണ്. എല്ലാ സംഗതികളും റേഷൻ ഷോപ്പ് വഴി നമ്മൾ സബ്സിഡി അളവിലായിരുന്നു വിതരണം ചെയ്തിരുന്നത്. അവിടെ സോപ്പ് ലഭിച്ചിരുന്നു, സാബൂൻ ലഭിച്ചിരുന്നു, മുളക് പൊടി ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളെല്ലാം ലഭിക്കുന്ന ഒരു സപ്ലൈകോ മാർക്കറ്റ് പോലെ റേഷൻ ഷോപ്പ് വർക്ക് ചെയ്തിരുന്ന സ്ഥലത്താണ് ഇന്ന് അരി പോലും കിട്ടാത്ത ഒരു സാഹചര്യമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ശക്തമായ അടുത്ത ദിവസം വ്യാപാരികളും സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കോവിഡ് കാലത്ത് ഇവർ വിതരണം ചെയ്ത കിറ്റുകൾ, ആ കിറ്റിന്റെ കമ്മീഷൻ പൈസ പോലും ഇതുവരെ അവർക്ക് നൽകിയിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവകരമാണ്. ഈ കോവിഡ് കഴിഞ്ഞിട്ട് ഇന്ന് നാല് അഞ്ചോ വർഷം കഴിഞ്ഞു. പക്ഷെ അതിന്റെ കമ്മീഷൻ പൈസ പോലും ഇതുവരെ റേഷൻ വ്യാപാരികൾക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പൊതുവിതരണത്തെ, പൊതുവിതരണ സമ്പ്രദായത്തെ പൂർണ്ണമായും തകർക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഈ ധൂർത്തിനെതിരെ, അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന്റെ ഈ നയത്തിനെതിരെയാണ് യൂത്ത് ലീഗിന്റെ ഇന്ന് എല്ലാ റേഷൻ ഷോപ്പുകൾക്ക് മുമ്പിലും നടക്കുന്ന ഈ സമരം. ഇടത് സർക്കാർ കരുതിയിരിക്കുന്നത് ഈ പൊതുവിതരണം എന്നുള്ളത് എൽ ഡി എഫിന്റെ ഔദാര്യമാണെന്നാണ്. എന്നാൽ ഇത് ഒരിക്കലും അവരുടെ ഔദാര്യമല്ല, അവരുടെ അവകാശമാണ്. എല്ലാവർക്കും പൊതുവിതരണത്തിലൂടെ ഈ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. സംസ്ഥാനം വലിയ പ്രതിസന്ധിയിലാണ്, സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ എല്ലാ സംഗതികൾക്കും വലിയ വലിയ
കൊടിഞ്ഞി മേഖല മുസ്ലിം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി ജുബൈർ തേറാപ്പിൽ അധ്യക്ഷനായ നിൽപ്പ് സമരത്തിൽ നന്നമ്പ്ര പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഊർപ്പായി മുസ്തഫ മുഖ്യപ്രഭാഷണം നടത്തി. വൈകിട്ട് നാലു മണിയോടെ കൊടിഞ്ഞി ചെറുപാറ റേഷൻ കടക്ക് മുമ്പിലാണ് നിൽപ്പ് സമരം ആരംഭിച്ചത്. പ്രതിഷേധ സമരത്തിൽ ജനപ്രതിനിധികളായ ഊർപ്പായി സൈതലവി, നടുത്തൊടി മുഹമ്മദ് കുട്ടി, നടുത്തൊടി മുസ്തഫ, കരിമടക്കൽ നൗഷാദ്, A V Shafeeq, Rafeeq Koduvaloor, K V Sadiq, Melottil Iqbal, Nishad Pathur, Avarankutty Pathur, P P Hamza, Alavi Koduvaloor, Salam Naduthodi, Faisal Payyoli എന്നിവർ പ്രസംഗിച്ചു. M T N news, Tirurangadi.
ഓരോ പർച്ചേസിനും ഓരോ ഗോൾഡ് കോയിൻ കിട്ടിയാലോ? എന്തേ, വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? എന്നാൽ ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നേരെ ആധാർ ഗോൾഡ് ചെമ്മാടിലേക്ക് വന്നോളൂ. We are celebrating our ninth anniversary, offering great deals just for you. ഓരോ ഗോൾഡ് പർച്ചേസിനും ഉറപ്പായി ഗോൾഡ് കോയിൻ. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ തുടങ്ങിയ ആകർഷകമായ offers just for a day. അപ്പൊ മറക്കണ്ട, ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. Visit our showroom and win exciting prizes. Aadhaar Gold Chemmad.